ഇന്നത്തെ ഭാഗ്യ മത്സരത്തിൽ നല്ലൊരു സംഖ്യ നിങ്ങൾക്ക് സമ്മാനമായി നേടിത്തന്നേക്കാം.
അവധിക്കാലത്ത് കൂട്ടുകാരൊത്ത് കളിക്കുന്നതിന് പകരം തന്റെ അച്ഛനെ സഹായിക്കുന്നതിലാണ് ആവണി സന്തോഷം കണ്ടെത്തിയത്. അജന്തേഷ് എന്ന കുഞ്ഞുമോൻ തലച്ചോറിലെ ബാലൻസ് ഞരമ്പ് ചുരുങ്ങി തളർന്നു വീണിട്ട് പതിനഞ്ച് വർഷമായി. കാലങ്ങളോളം കിടപ്പിലായെങ്കിലും ജീവിത പ്രാരാബ്ധങ്ങൾ കൂടിയപ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ ലഭിച്ച മുച്ചക്രവാഹനത്തിൽ ലോട്ടറി വിൽപ്പന ജീവിതമാർഗമാക്കി. ഭാര്യ മിനിയും ലോട്ടറി വിൽക്കുന്നു. കൂട്ടുകാരെല്ലാം അവധിയുടെ ആഘോഷത്തിലാവുമ്പോഴും ആവണിക്കു ചുറ്റും ഓണം ബമ്പർ ലോട്ടറിയുടെ അനൗൺസ്മെന്റാണ്. കാരണം ആ മുച്ചക്രവണ്ടിയെ ചുറ്റിപ്പറ്റിയാണല്ലോ ആവണിയുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനയും പ്രതീക്ഷയുമെല്ലാം.
ആവണി അവധിയുള്ളപ്പോൾ എൻ്റെ കൂടെ ഫുള്ള് ഉണ്ട്. പിന്നെ പഠിത്തമുള്ളപ്പോൾ എന്നെ ഇവിടെ കൊണ്ട് അമ്പലത്തിൻ്റെ അവിടെ ഇരുന്ന് മതി ഇലക്ട്രിക് മതിൽ കൊണ്ട് സ്കൂളിൽ പോകും. വൈകുന്നേരം വന്നെന്നെ കൊണ്ടുപോകും. പിന്നെ കണ്ണിന് തിമിരമുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് വരാൻ മേല. അതുകൊണ്ട് ഉച്ച കൂടെ തള്ളാൻ കറക്കാനായിരിക്കില്ല, തള്ളി തള്ളിക്കൊണ്ട് വരാൻ കൊച്ച് അവൾക്ക് മേലത്തും ഇളവക്ക് മേലത്തും മൂത്തവൾ എൻ്റെ കൂടെ വരും. തള്ളിക്കയറ്റും. അവർ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യും. ഞങ്ങൾ പണിയെല്ലാം രാവിലെ തീർത്തിട്ടാണ് ഇവിടെ വരുന്നത്.
ചെങ്ങളം ഏനാദി റോഡിൽ കടത്തുകടവ് കവലയിലോ സമീപത്തോ മുച്ചക്ര സൈക്കിളിൽ ഇരുന്ന് ലോട്ടറി കച്ചവടം നടത്തുന്ന അജന്തേഷിനെ കാണാം. രാവിലെ ഒമ്പതിനു തുടങ്ങുന്ന ഇരിപ്പ് വൈകുന്നേരം നാലു വരെ തുടരും. അതിനു മാറ്റം വരണമെങ്കിൽ ഒന്നുകിൽ ലോട്ടറി മുഴുവൻ വിറ്റുതീരണം. സ്കൂളുള്ള ദിവസമെങ്കിൽ ആവണി നേരത്തെ സ്കൂൾ വിട്ടുവരണം.
ആവണി.
ഏത് ക്ലാസ്സിലാ?
ഒമ്പതിലോട്ട്.
അച്ഛൻ്റെ കൂടെ എത്ര നാളായി?
നാല്.
നാല് വർഷമോ?
ഇന്നാണ് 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 ഇന്നാണ്.
ഇഷ്ടമാണോ കൂടെ പോകാൻ?
ദൈവികമായ ഭാഗ്യം നിങ്ങൾക്ക് അനുഗ്രഹീതമാകണമേ എന്ന്.
കഴിഞ്ഞ നാലു വർഷങ്ങളായി ആവണിയാണ് അച്ഛന്റെ തണലും വഴികാട്ടിയും. കണ്ണിന് തിമിരം ബാധിച്ച അജന്തേഷിനു മുന്നിലുള്ളതൊന്നും വ്യക്തമല്ല. സ്കൂളുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും അച്ഛനെ വീട്ടിൽ നിന്നും കവലയിലേക്കും തിരിച്ചും കൊണ്ടുപോകുന്നത് ആവണിയാണ്. അവധിയാണെങ്കിൽ ആവണി മുഴുവൻ സമയവും അച്ഛന്റെ ഒപ്പമുണ്ടാവും.
ലോട്ടറി എടുക്കുമോ അവരുടെ?
സ്ഥിരം എടുക്കും, സ്ഥിരം എടുക്കും.
പരിചയമായി.
ആ, പരിചയമായി. ആ കൊച്ചിൻ്റെ അവധി ദിവസങ്ങളിലെല്ലാം ഇവൾ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കും, സ്ഥിരമായിട്ട് എടുക്കും.
ആവണിക്കുട്ടി ഒപ്പമുണ്ടെങ്കിൽ ലോട്ടറി വിൽപ്പന പടക്കം പൊട്ടും പോലെയാണെന്ന് അജന്തേഷും പറയുന്നു. ഒളശ സി എം എസ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആവണി. ചേച്ചി ആരതി ഇതേ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയും.